ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വത്സാസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ചേനത്തണ്ടാണ് ഇന്നത്തെ താരം. എല്ലാവർക്കും ചേനത്തണ്ട് അറിയാമല്ലോ, നമ്മളത് പറമ്പിൽ കളയുകയാണ് പതിവ്. എന്നാൽ നല്ല രുചികരമായൊരു തോരൻ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്കത് ആദ്യമായിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കഴുകി അതിൻ്റെ കറുത്ത കറുത്ത തൊലിയെല്ലാം കളഞ്ഞേച്ച് അതിനെ കുരു കൊച്ചു കൊച്ചായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതിന് വെള്ളത്തിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ തേങ്ങ ചുരണ്ടിയതും അല്പം മഞ്ഞൾ, കാന്താരി, വെളുത്തുള്ളി, ജീരകം, കൊച്ചുള്ളി എന്നിവയെല്ലാം ചതച്ച് എടുക്കണം. ശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് നന്നായിട്ട് ഒന്ന് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച ശേഷം കടുക് പൊട്ടിച്ച് അതിന് വേണ്ടുന്ന കറിവേപ്പില, കൊച്ചുള്ളി, വത്തൽമുളകൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം ആ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതൊട്ടൊന്ന് നന്നായിട്ട് വഴറ്റി ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്നിട്ട് വഴറ്റണം. എന്നതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന, കഴുകി പിഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് അല്പസമയം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് ആവിയിലൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്ത് നമ്മൾ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതാണ്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് പയറ് നമ്മൾ പുഴുങ്ങിയതുണ്ടെങ്കിൽ ചിലർ പയർ ചേർക്കും, ചെറുപയർ ചേർക്കാറുണ്ട്. അതിന് കടുക് പൊട്ടിക്കുമ്പോൾ ഉഴുന്ന് പരിപ്പ് ചേർത്തും ഇത് വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പയർ പുഴുങ്ങിയതുണ്ടായതുകൊണ്ട് ഞാൻ ഇട്ടു. അത് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. എത്ര പയർ വേണമെങ്കിലും നമുക്കിടാം, എല്ലാം രുചിയാണ്. അപ്പോൾ നമ്മുടെ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒന്നുകൂടെ ഒന്ന് ആവി കയറി എടുക്കണം. കാരണം പയറൊന്ന് ആവി കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെയും വണക്കം. ഞാനത് വേറെ പാത്രത്തിലേക്ക് പകർന്നിട്ടില്ല.